ഞാൻ ചോദിക്കട്ടെ, ഇവന് ഇത് പിന്നാലെ വേറെ ആരെങ്കിലും ഉണ്ടുമോ? ഇതിന് പിന്നാലെ ഫോൺ വല്ലതും രാത്രിയൊക്കെ വരുമാ?
இல்ல,
മെസ്സേജ് എല്ലാം അയക്കുമാ?
இவன் பாத்ரூம் போகும்போது എനിക്ക് ഡൗട്ട് வந்து கேட்டா அன்னைக்கு நான் இத்தனை സമയം.
ആ, ബാത്റൂമിലാണ് നിന്റെ കളി ഇല്ലേ? ഫോൺ വെച്ചുള്ള കളി.
உங்களோட பேரு உங்களோட பேரு
ആ പേര്
എന്റെ പേര് ഉഷ.
അമ്മ ഉഷ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇവിടെ കല്യാണം കഴിഞ്ഞ കാര്യം അറിയാമല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് പിന്നെ അവന്റെ പുറകെ പോകാൻ പോയത്?
ആ അറിയുമായിരുന്നു. ഞാൻ പോയതല്ലല്ലോ, അവൻ വന്നതല്ലേ.
ரெண்டு வீடாയിട്ട് போனா உனக்கு அவசியம் ரெண்டு வீடு வேணும்.
നീ നമസ്കാരം, ബിഗ് പ്രാങ്ക്സിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണ് പഴമൊഴി.
അതെ
നമ്മളെല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ് ഓണം.
അതെ.
വിവാഹം കഴിഞ്ഞ് ആദ്യത്തെ ഓണത്തെ വരവേൽക്കാനിരിക്കുന്ന നവദമ്പതികൾ.
ഇതിനിടയിലാണ് ഭർത്താവിന്റെ പഴയകാല കാമുകി അയാൾക്ക് ഒരു ഓണക്കോടിയുമായി എത്തുന്നത്.
Person you have called is speaking to someone else. You can wait or call again.
പറയണ.
ഷിജോ, ഞാനാണ്ടാ എടാ
ആ പറഞ്ഞോ, എന്ത് എന്ത് ആ പറഞ്ഞോ പറഞ്ഞോ,
കിളി ബാബു, ഇവിടെ കിളി ബാബു.
അറിയാം അറിയാം, പറഞ്ഞോ.
എടാ പിന്നെ നിന്നെ തപ്പി ഒരാള് നമ്മുടെ ട്രാവൽസിൽ വന്നിരുന്നു.
ആ
ഏ അപ്പൊ അവർക്ക് നിന്നെ ഇന്ന് കണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു നിക്കണേ.
ആ ആര്? ഹലോ, ആര്?
എടാ ഒരാള്. അപ്പൊ ഞാനേ നമ്മൾ അന്ന് വെള്ളം അടിച്ചില്ലേ?
ആ
എടാ വെള്ളം അടിക്കാനായിട്ട് ആ മറ്റേ ഇതിന്റെ തൊട്ട് താഴെ കട്ടക്കാല്,
നമ്മൾ അന്ന് അടിച്ച ആ കട്ടയ്ക്കല്ല.
ആ അതിന്റെ ഏത് ഭാഗത്താണ് നീ താമസിക്കണത്?
ഞാൻ കണ്ടില്ല, ഞാൻ തൊഴിൽ കൂടെ താമസിക്കണ.
തൊഴുങ്കോട് അങ്ങാണാ?
ഓ, നിങ്ങൾ നിക്കണ നമ്മൾ അന്ന് നമ്മളന്ന് അടിച്ചോണ്ടിരുന്ന സ്ഥലത്താണ് നിങ്ങൾ നിക്കണ.
നീ ഇപ്പൊ എവിടെ നിൽക്കണ്? ഓ, ഞങ്ങള് നമ്മൾ അന്ന് അടിച്ചോണ്ടിരുന്ന സ്ഥലത്ത് തന്നെ ഞങ്ങൾ നിക്കണത്.
ആ, ഞാൻ അതിന്റെ ഓപ്പോസിറ്റ് ഒക്കെ നിക്കണേ.
പാർട്ടി ഓപ്പോസിറ്റാ നിക്കണേ നീ.
ഓ, ഞാൻ പുറത്തോട്ട് പോവേണ്.
അപ്പൊ നീ ഇതുവഴി വാടേ, നിന്നെ കാണണം എന്ന് പറഞ്ഞ് അത്യാവശ്യപ്പെട്ട് വന്നോണ്ടാണ് ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് ഇവിടെ വന്ന്. ഓട്ടോ ഇപ്പൊ ഞങ്ങൾ വിട്ട്.
ആ, അതാ നാളെ കണ്ടാ മതി.
നിന്നെ അല്ലില്ല, ഇന്ന് നിന്നെ കാണാൻ വന്ന ആള് നിനക്കറിയാം, നീ വാ, പരിചയമുള്ള ആള് തന്നെ, വന്നിട്ട് പറയാം.
അതാ ഇന്ന് വൈകിട്ട് വന്നാൽ മതി. ഞാൻ പുറത്തോട്ട് പോകണം.
എടാ നീ വാ. ഹലോ ഹലോ ഹലോ. ആ എടാ നിന്റെ വീട് ഇവിടെ അല്ലേ?
എന്റെ വീട് ഇവിടെ അല്ല.
ഛേ,
നിങ്ങളൊന്ന് ഉച്ചയ്ക്ക് ഷെഡിൽ പോയിരുന്നാ?
ആ
ഷെഡിന് മോലാളി വിളിച്ചിരുന്നു.
ആ പറഞ്ഞാ.
ഓ, മോലാളി വിളിച്ചിട്ട് പറഞ്ഞു ആരോ കാണാൻ വേണ്ടി വന്നെന്ന് പറഞ്ഞു.
ആ വണ്ടി ഓഫ് ചെയ്യ്,
പോണോ പോണോ.
വണ്ടി ഓഫ് ചെയ്യടാ.
നീ ഒറ്റയ്ക്കെന്നല്ലേടാ പറഞ്ഞേ?
ഞാൻ നിങ്ങൾക്ക് അതല്ലേ പറഞ്ഞത്.
വാ, നീ വാ.
ഇത് തന്നെ ആളിത് തന്നെ.
ആ, നീ ഒറ്റയ്ക്കെന്നല്ലേ പറഞ്ഞേ? നീ വാ. നീ ഭാര്യയും കൂടെ കൊണ്ടുവന്നാ നിന്നെ?
പിന്നെ നമ്മൾ പുറത്തോട്ട് പോയിരുന്നു.
എങ്കിൽ ഞാൻ പറയൂല, വിളിക്കൂലായിരുന്നല്ല.
നിങ്ങൾ കാര്യം പറയും. ഞാനും ചോദിച്ചു എന്ത് കാര്യം എന്തെന്ന്.
മറ്റേ പാർട്ടി നിന്നെ അന്വേഷിച്ച് വന്നിരിക്കുന്നു.
പാത്തി നിങ്ങളെന്ത് കൊണ്ടുവന്നു?
ആണ്ടിരിക്കുന്നു അവിടെ വന്ന്.
വൈഫേക്കിനോട്ട്
ഞാൻ അതിൽ പറഞ്ഞു നീ വൈഫുണ്ടെന്ന് ഞാൻ നേരത്തെ പറയണ്ടേ? ഞങ്ങൾക്ക് പിന്നെ ഇങ്ങോട്ട് വിളിക്കുമോ?
നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളല്ലെങ്കിൽ ഒരു വാക്ക് നേരത്തെ വിളിച്ച് പറയണ്ട.
എടാ നീ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞില്ലല്ലോ.
നിങ്ങൾ
നീ ഇപ്പം എവിടെ പോകണമെന്ന് പറഞ്ഞു.
നിങ്ങളല്ലെങ്കിൽ നിങ്ങൾ കാര്യം പറയണേ. നിങ്ങൾ എന്താണ് വിഷയമെന്ന്.
എടാ അവിടെ വർഷം അവിടെ വന്നിരുന്നുണ്ട് ബഹളം കാണിച്ച് എന്നെ കാണണമെന്നും പറഞ്ഞുണ്ട്.
എന്തിന്? ഞാൻ ഒരാഴ്ച മുമ്പ് കൂടെ ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് അറിയാനുള്ള കാര്യമാണല്ലേ.
വൈഫിനെ കൊണ്ട് വിട്ടിട്ട് വരുവാ.
വീട്ടിൽ പോയിട്ട് വരാം. വീട്ടിൽ
അങ്ങോട്ട് എടുത്തിട്ട് ഇനി വിളി, ഇനി വരും, ഇനി വിളിച്ചാണ്.
ഇതിപ്പോ വരണ്ടെന്ന് പറഞ്ഞില്ലേ?
ഏ
ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്ത് വേണ്ടാന്ന്?
ഞാൻ ഓണം കഴിഞ്ഞിട്ട് വീട്ടിൽ വരാന്നില്ല പറഞ്ഞേ.
നീ ഇപ്പടുത്തോ
ഓണം കഴിഞ്ഞിട്ട് നീ എന്നിട്ട് വിളിച്ചിട്ട് നീ ഫോൺ എടുക്കാത്ത എന്താ?
വീട്ടിൽ വരാന്നില്ല പറഞ്ഞത്. ഇന്നലെ ഓട്ടം ഉണ്ടായിരുന്നു.
ഞാൻ നിന്നോട് പറഞ്ഞില്ല അത്യാവശ്യമായിട്ട് നിന്നെ കാണണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു.
ഇന്നലെ മൊത്തം ഓട്ടം ഉണ്ടായിരുന്നു.
ഫോൺ നീ ഇന്നലെ എടുത്തിരുന്നെങ്കിൽ ഞാനിപ്പോ ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ടാക്കുമായിരുന്നു ഉണ്ടാക്കുമായിരുന്നു.
എന്തിട്ട് കാരണം എന്ത് എന്ത് പറ്റി ഇപ്പൊ?
ഉം നിനക്കൊരു ഓണക്കോടി എടുത്തിട്ട് വന്നു.
ഇത് പറയണ്ടേ? ഇങ്ങോട്ട് വന്നപ്പോൾ വൈഫുണ്ടെന്ന് പറയണ്ടേ?
അടാ നിങ്ങൾക്ക് അന്ന് പറഞ്ഞില്ലേ കല്യാണം കഴിഞ്ഞ് ഞാൻ ഇനി വിളിക്കണില്ലെന്ന് പറഞ്ഞില്ലേ?
അത് അവിടെ വന്നിട്ട് പറഞ്ഞ അങ്ങനെയല്ലല്ലോ, നീ രണ്ടു ദിവസത്തിനകത്ത് വീട്ടിൽ ചെല്ലാന്ന് പറഞ്ഞിട്ട് വന്നില്ല.
ഉം വരാന്ന് പറഞ്ഞായിരുന്നു. അവൻ ശ്രീകാര്യത്തിൽ വരുന്നതല്ലേ, ഓട്ടത്തിന് വരുന്നതല്ലേ, അന്നേരം അവൻ അവിടെ വരുന്നതാണല്ലോ. ഏ
എന്നിട്ട് ഞാൻ
ഏ
ഞാൻ കൊണ്ടായിട്ടോട്ടാ
ആര്?
വൈഫായി
പേരെന്തുവാ?
അങ്ങോട്ട് പോ,
ഹിമയോ?
പോയിട്ട് വരാം.
അങ്ങോട്ട് പോ,
പിന്നെ നീ കൊണ്ടാക്കി വരണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മൾ എത്ര നേരം കൊണ്ട് രാവിലെ തൊട്ട് ഇതാ ഓണക്കോടിയുടെ പേരും പറഞ്ഞു.
എവിടെ പോകാൻ
ഡ്രസ് എടുക്കോ?
ഏ ഓണക്കുടി എടുക്കാനാ?
ഡ്രസ് എടുക്കോ?
ഞാൻ അവരുടെ ഓണക്കുടിയും കൊണ്ട് വന്ന.
ഇഞ്ഞ് വാ, മാഹേട്
ഉം
ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ, നീ ഇഞ്ഞ് വാ.
ആര് ആര്
ഇതെന്താ അവൻ മാറി നിൽക്കുന്നേ? എന്താടാ നീ മാറി നിൽക്കുന്നേ?
നീ ഇപ്പൊ എന്തിന്
നീ എന്താ അങ്ങ് മാറി നിൽക്കുന്നേ? ഇങ്ങോട്ട് വാ. ഷെടാ.
ആര് നിങ്ങള്?
ഏ എൻ്റെ ഒരു പഴയ കമ്പനിയാ, എൻ്റെ കമ്പനിയാ.
നിങ്ങൾ ഏ ആര്?
വർഷാപ്പി വന്നേ, വർഷ മറ്റേ അവിടെ നമ്മളെ ട്രാവൽസ് വന്ന് ഞാൻ അവിടെ കിളിയായിട്ട് വർക്ക് ചെയ്യാണ്, മനസ്സിലായ? എൻ്റെ പേര്
വേറെ വേറെ ട്രാവൽസ്
മനസ്സിലായ? കിളിബാബു എന്നാണ് എൻ്റെ പേര്. അപ്പോൾ പുള്ളിക്കാരി അവിടെ വന്ന് ചോദിച്ച്, ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഈ
നിങ്ങൾ ചുമ്മാ ഇല്ലേ, പറയണ്ട, ഞാൻ കൊണ്ടുപോയിട്ട് വരാം.
ആ നിക്ക്, നീ എന്തിനാ ഇപ്പൊ കിടന്ന് തീർത്ത് വെക്കുന്നേ? നീ എന്തിനാ കിടന്ന് പടയ്ക്കുന്നേ?
പോ,
എവിടെ പോണ് നീ? ഇത് വാ.
ഞാനിപ്പോൾ ഞാൻ ഞാൻ ഇത് നീ ഒരു കെട്ട കാര്യം വൈഫോടുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിളിക്കൂലായിരുന്നു.
ഞാൻ പുറത്തോട്ട് പോ പോകേണ്ടി ഇറങ്ങിയതാ.
അത് തന്നെ നീ ഇതുവഴി എവിടെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. പിന്നെ ഞാൻ
ഇങ്ങനത്തെ കാര്യങ്ങൾ വൈഫും കൂടെ അറിയട്ട്,
എന്താണെന്ന് അറിയട്ടെ,
അതൊക്കെ തന്നെ നല്ലത്.
എന്താന്നാണ്
അല്ല, വൈഫ് അറിയാതുള്ള ചുറ്റിക്കളിയൊക്കെ വൈഫ് അറിയട്ടെന്ന്.
ഇതൊക്കെ ചുമ്മാ മോശം. ഞാനാണ് ഇതിപ്പം നിന്നെ പെടുത്തിയത് സത്യം പറഞ്ഞു.
ചേട്ടി നിങ്ങളാണ് എല്ലാത്തിനും കാരണം.
ആര്?
ഞാൻ നിന്റെ അന്നേ പറഞ്ഞതല്ലേ, കല്യാണത്തിന്റെ ശേഷം ഞാൻ പിന്നെ ഒരു കോണ്ടാക്റ്റും വരൂല, വിളിക്കൂലെന്ന് പറഞ്ഞാണ്.
ആ പുള്ളി പാവം. എടാ, എന്നിട്ട് എന്നെ എത്ര വട്ടം വിളിച്ച് നീ എത്ര വട്ടം വീട്ടിൽ വന്നു? അത് പറ. വണ്ടിയും കൊണ്ട് എത്ര വട്ടം വന്നു അത് പറ. കല്യാണത്തിന് ശേഷം വിളിക്കൂല, കാണൂല, ശരി ഓക്കെ. അതിന് ശേഷം എത്ര വട്ടം വിളിച്ച് എന്നെ വിളിച്ചു, എത്ര വട്ടം വന്നു? കഴിഞ്ഞ ദിവസം വന്നു. ഞാൻ പറഞ്ഞാണോ ഓണത്തിനൊന്ന് കാണണം, ഡ്രസ്സ് എടുക്കണം.
ഞാൻ പറഞ്ഞ ഓണം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞല്ലേ, പിന്നെന്ത് പറ്റി?
ഓണം കഴിഞ്ഞിട്ടാണോ വരുന്നേ? ഓണത്തിന് മുമ്പേ എനിക്ക് കാണണമെന്ന് ഞാൻ പറഞ്ഞാണോ? പറഞ്ഞാണോ? ഏ ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോണ കാര്യം നിന്നോട് പറഞ്ഞാണോ?
എന്താണ്? ആര് പറ, ആര് പറ, ആര് പറ, ആര് പറ, പറ അണ്ണ.
ആരുമില്ല. വെള്ളം വെക്കണം.
നിങ്ങൾ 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 പോ,
ആര് പറ?
എന്ത് ഞാൻ എന്തിനു പോണം?
നിങ്ങൾ പോ.
നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമല്ലേ ഉള്ളൂ.
ഹലോ, ശരി, എവിടെ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. പാപ്പ ചുമ്മാ
അമ്മ ഇനി വാ, പറയട്ടെ അമ്മ, പറയട്ടെ അമ്മ, പറയട്ടെ, ഇഞ്ഞ വരി.
പിന്നെ
മറയില്ല മറയില്ല അമ്മ, ഞാൻ ചൊല്ലട്ടോ, ഞാൻ ചൊല്ലട്ടുമാ. ഞാൻ മുന്നേ இந்த ആള് കൂടെ പണി ചെയ്ത ആള്. ഞാൻ വേറൊരു വണ്ടിയിൽ ട്രാ ഇത് കിളിയായിട്ട് പോണു.
ഓക്കെ
അങ്ങനെ എൻ്റെ പേര് കിളി ബാബു.
ഓക്കെ.
ഓക്കെ. അപ്പം ഈ ഈ இந்த കക്ഷി ഉണ്ടല്ലോ, ഇവൻ പല തവണയായിട്ട് ഇവരെ ഇവര് ശ്രീകാര്യത്താണ് താമസം. ശ്രീകാര്യം ഇങ്ങനെ കൊഞ്ചം ഒരു പത്ത് കിലോമീറ്റർ അപ്പുറം, പത്ത് പതിനഞ്ച് കിലോമീറ്റർ വരുമല്ലേ ശ്രീകാര്യം, ആ അവിടെ ആണ് താമസം.
ആ
അപ്പൊ ഇവന് അതുവഴിയൊക്കെ വണ്ടി പോകുമ്പോ എന്നെ കൂടെ കൊണ്ടുപോകും ചില സമയങ്ങളിൽ. വണ്ടിയിൽ അവിടെ റോട്ടി ഇട്ടിട്ട് ഇന്ത அந்த വന്നില്ലേ സ്ത്രീ, അവർക്ക് വീട്ടിലെ പോവും.
ആ
പോയിട്ട് ഞാൻ റോഡിലെ വണ്ടിയിട്ട് കിടക്കും.
ബാബാണ ചുമ്മാ ഇരണ,
ചുമ്മാ ചൊല്ലട കാര്യം അറിയണ്ടേ?
ഇരു
ചുമ്മാ
നീ ഈ ഭാര്യയായിട്ട് നിനക്ക് ഇത്ര കമ്മി ഇതായിട്ട് ഭാര്യ അറിയണ്ടേ?
ചുമ്മാ ഇത് പണ്ടേ
നീ കൊള്ളാലോ.
കളിക്കാൻ
ഇരു ഇരു
നിർത്തി വെച്ചിരുന്നത്. ഇത്
ഫുള്ള് ചൊല്ലട്ടും, ഫുള്ള് ചൊല്ലട്ടും, നിക്കി ഫുള്ള് ചൊല്ലട്ടെ,
പാപ്പ ഒന്നുമില്ലേ?
അമ്പുള്ള
ഞാൻ ചൊല്ലട്ടമ്മ. ആ അപ്പൊ അപ്പടിയാണ് ഞാൻ അന്നേ சொன்னேன், ഇത് പാടില്ല.
എത്ര വർഷം?
ഇതിപ്പോ ഒരു വർഷത്തിൽ കൂടുതലാവും. നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
എത്ര വർഷമല്ല, എട്ട് മാസമേ ആയതേ ഉള്ളൂ.
വെറും എട്ട് മാസമാണാ? ഏ വെറും എട്ട് മാസമാ? അതുക്ക് മുന്നാലേ ഇവർക്ക് കമ്പനി ഉണ്ട്. ഇവൻ ചൊല്ലല്ലയാ ചൊല്ലല്ലയാ?
ഒന്നോടിക്കും. എന്തിനു ചോദിച്ചത് എനിക്ക് അറിയാമോ? എന്നെ എന്തിനു പറഞ്ഞിട്ടുണ്ട്?
നീ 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 ഇപ്പൊ വന്നിനി വന്ന ഇവിടെ എടീ ഒരു നല്ലൊരു നിന്നെക്കാളും കൊള്ളാന്നുള്ളൊരു ഭാര്യ അവനുണ്ട്, മനസ്സിലായ?
ഞാൻ
നിന്റെ ഏ ആര് കൂടെ
അത് അവനും കൂടെ തോന്നണ്ടേ? അത് അവനും കൂടെ തോന്നണ്ടേ? ഇവനും കൂടെ, ഇത് ഇവനും കൂടെ തോന്നണ്ടേ?
എത്ര പ്രാവശ്യം വന്നിருக்கு?
ഒരുപാട് തവണ
ഒരുപാട് വട്ടി അങ്ങ് പോயிருക്കാ.
എന്തിനു സിജു?
ഇതൊന്നും ചൊല്ലല്ലേ അമ്മ?
സത്യം എന്റെ അച്ഛനമ്മ സത്യം എനിക്കിത് നട അറിഞ്ഞൂടോ? എനിക്ക്
എന്ത് ശിശു ഇത്? കല്യാണം കഴിഞ്ഞപ്പോഴെങ്കിലും അത് ഒഴിവാക്കിക്കൂടെ അമ്മ?
എനിക്ക് അറിഞ്ഞൂടോ?
അമ്മ നിക്ക് അങ്ങ് പോവല്ലേ, അങ്ങേക്ക് ആളുണ്ടമ്മ.
கூடாது
പാപ്പ നീ എന്തിനാ എന്നെ എന്നെ ഏമാത്തിയ പട്ടിച്ചാ? എന്തിനു സിജു?
പറ്റിക്കല്ലേ
എന്തിനു സിജു പട്ടിക്കല?
പോ അമ്മ, അമ്മ അങ്ങ പോവാതെ, അങ്ങോട്ട് പോവാതെ, അങ്ങേക്ക നിക്ക് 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 വണ്ടി വണ്ടി
എനിക്ക് വീட்டுക്ക് പോണം, എനിക്ക് കാലെല്ലാം നടക്കുது സിജു.
பாப்பா, இங்க வா போலாம் வா.
ഉണ്ടാക്ക, നിക്ക് ഇങ്ങ നിക്ക് അമ്മ അമ്മ നിങ്ങ നിക്ക് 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 നിക്ക്
ഇല്ല, എനിക്ക് വേണ്ട. എനിക്ക് തന്നെ ഓവർ വിളിച്ചു പോയി.
பாப்பா பாப்பா கத்தா
നിക്ക് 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 അമ്മ അമ്മ വേളം വേളം കാണിക്കാതെ അമ്മ അമ്മ വേളം കാണിക്കാതെ ഇങ്ങ വാ, ഇങ്ങ വാ.
வா வா.
എന്നോട് ചെയ്തിരിക്ക പറ.
அப்புறம் அப்புறம் பேசிக்கிறேன் வா.
അമ്മ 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 ഇങ്ങ നിക്ക്, കൊഞ്ചം കൊഞ്ചം
பாப்பா சும்மா இரு.
ഇവിടെ നില്ല്,
സമാധാനമ്മ കേക്ക്. ഇങ്ങ നില്ലമ്മ, അവര് പറയട്ടെ പറയട്ടെ.
ഞാൻ പറയട്ടു, ഞാൻ സൊല്ലുന്നത് കേക്ക്. ഇന്ത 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 സിജുവിനെ ഒരു വർഷத்துக்கு മുന്നേ എനിക്ക് പരിചയമാണ്.
അങ്ങനെ നിൽക്കാതെ അങ്ങ്
ഒരു വർഷத்துக்கு മുന്നേ എനിക്ക് പരിചയമാണ്. അതിനുശേഷം നിങ്ങളുടെ മാരേജ് ഉം നിങ്ങളുടെ മാരേജ് കഴിഞ്ഞതിന് ശേഷവും ഞങ്ങളുടെ റിലേഷൻഷിപ്പ് തുടർന്നുകൊണ്ട് പൊക്കോണ്ടിരിക്കുവായിരുന്നു.
അമ്മ സമാധാനമായിട്ട് കേൾക്ക്. ഫുള്ള് കേളുங்க മാം, ഫുള്ള് കേള്.
മനസ്സിലായോ?
കളഞ്ഞത് ശേഷം
ഓ, നിങ്ങളുടെ ഇപ്പൊ എട്ട് മാസമല്ലേ ആയിട്ടുള്ളൂ മാരേജ് കഴിഞ്ഞിട്ട്. അതിനുശേഷം ഞങ്ങളുടെ റിലേഷൻ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉങ്ങളോட പേര്?
പേര് ചൊല്ല്.
എന്റെ പേര് ഉഷ. ഉം ആ ഉം
അമ്മ ഉഷ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇവിടെ കല്യാണം കഴിഞ്ഞ കാര്യം അറിയാമല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് പിന്നെ അവന്റെ പുറകെ പോകാൻ പോയത്?
അറിയുമായിരുന്നു. ഞാൻ പോയതല്ലല്ലോ, അവൻ വന്നതല്ലേ.
എന്നാലും നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായി.
എങ്കിലും നിങ്ങൾക്ക് പറഞ്ഞല്ലേ കൂടെ ഒരു നിങ്ങ നിങ്ങളെ മോഹവും അവർ ആ കൊച്ചുവിന്റെ മോഹവും നോക്കി
അതിപ്പോ ഞാനിപ്പോ എന്ത് ചെയ്യാൻ, ഇപ്പൊ എന്റെ അച്ഛന്റെ മുഖം പോലെ അല്ലേ ഇരിക്കത്തുള്ളൂ, അതിനായിട്ട് അച്ഛന്റെ മുഖം പോലെ ഇരിക്കത്തുള്ളൂ.
പാപ്പ എന്നെ இப்படி ആക്കി வச்சது.
பாப்பா சும்மா இரு, ஒண்ணும் இல்ல.
വേണ്ട, നിനക്ക് ഇഷ്ടാണ്ട, അവന്റെ ഇഷ്ടമാണ് ചെക്കിന്റെ ഷർട്ട് മുണ്ട്.
ഷർട്ടും മുണ്ടും മാറ്റി.
எத்தனை தடவை வீட்டுக்கு போயிருக்கு പറ.
അത് പറഞ്ഞു ഞാൻ എന്റെ കണക്കിന് ഞാൻ ചൊല്ലട്ടെ മാമ, ഞാൻ എന്റെ കൂടെ എന്റെ കൂടെ അമ്മ ഒരു ആറ് പ്രാവശ്യമെങ്കിലും എന്റെ കൂടെ വന്നിട്ടുണ്ട്.
ஏ தெரியாதா?
അതിനുശേഷം
എല്ലാം മുടിഞ്ചോ?
ഓ, എല്ലാം മുടിച്ചു എന്ന് വെച്ചാൽ എല്ലാം മുടിച്ചു.
ഏ നിങ്ങൾ കെട്ട് കെട്ടുപിടിഞ്ഞാ കല്യാണം കഴിഞ്ഞാ?
ഓ,
കല്യാണം കഴിഞ്ഞില്ലല്ലോ.
അതില്ല.
അല്ല നിങ്ങൾക്ക് എന്തിന്റെ സൂക്കേടാണ്? അല്ല അറിഞ്ഞൂടാത്തോണ്ട്
ചേച്ചി എന്നെ വിട്ടു ചേച്ചി പ്ലീസ്, എന്റെ ലൈഫ് പോയി ചേച്ചി.
അല്ല പോ നിങ്ങൾ
എന്റെ വീട്ടാൾക്കാർ എന്നെ അടിക്കും
നിക്ക് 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 ചൊല്ലട്ടെ.
பாப்பா இது ஆരും தெரியாம லீக் பண்ற.
എനിക്ക് വേണ്ട നിന്നെ വേണ്ട എനിക്ക്.
അമ്മ പാപ്പ നിക്ക്, അമ്മ ചൊല്ലട്ടെ. നീ ഞാൻ പറയാം, ഇത് ഇവിടെ വെച്ച് ഇവിടെ വെച്ച് ഇതെല്ലാം തീർത്തിട്ട് പൊക്കോളണം.
ഓ,
ഇല്ലെങ്കിൽ നിന്റെ ശ്രീകാര്യത്തൊന്ന് കുടുംബം ഞാൻ കുളം കോരും. പറഞ്ഞ മനസ്സിലാ?
അപ്പൊ ഇവനോ?
ഇവ അവൻ അവന് അവൻ കല്യാണം കഴിച്ചൊരു പെണ്ണുണ്ട്, ഒരു കൊച്ചുണ്ട്.
അപ്പൊ അത് അവന് ചിന്തിച്ചൂടായിരുന്നു.
നിനക്കെന്താ? നീ നീ രണ്ടാമത്തെ മൂന്നാമത്തെ കെട്ടല്ലേ ഇത്? ഏ നിനക്ക് ഇത് തന്നെ സൂക്കേട്.
என்ன கட்டுறதுக்கு இருக்கா?
വേറെ കെട്ടി
நீ அவரை கட்ட போதா போவா
ഇല്ല, കെട്ടാൻ പോണ നീ കെട്ടാൻ പോണില്ലല്ലോ.
இல்ல இல்ல,
ആ ഇത് ഇവിടെ വെച്ച് ശിശു നിർത്തിക്കോളാം. ഞാൻ പലവണ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
அல்ல நீ எப்படி இது இது எங்க தொடர்பாய் சிஜு?
அன்னைக்கு ஓட்டம் போயிருப்போம் பாத்து.
பார்த்தது ஓகே என்கிட்ட பறஞ்ச என்ன இல்ல உனக்கு நான் அஞ்சு வருஷத்துல எந்திரி உனக்கு சகிச்சு போய் பரா.
അമ്മ അമ്മ തിരുപ്പതി ഒരു ഓട്ടം പോയി, തിരുപ്പതിയിലെ തിരുപ്പതിയല്ലേ ഓട്ടം പോയപ്പം കമ്പനിയായി ട്രാവല് വണ്ടിയും കൂടെ.
തിരു ഞങ്ങൾ ട്രാവൽ ചെയ്ത്
சரி கம்பெனி இது எல்லாருக்கும் அறியும், உன்னோட ஃப்ரெண்ட்ஸ் சர்க்கிள் அறியும்.
ഇല്ല ഇല്ല ഇല്ല, അവൻ ആ കൂടെ എനിക്ക് മാത്രമേ അറിയാവൂ, എനിക്കറിയില്ലല്ലോ.
யாருக்கும் அனீஷனும் தெரியாது.
ആർക്കറിഞ്ഞൂടാ നീ ആണ് പഴക്ക വെച്ചോണ്ട് ഇരിക്ക.
നീ ഇഞ്ഞു വാ ശിശു, ഇവിടെ
സിജു നീ എന്തിനാണ് സിജു പഠിച്ചത്?
ഇല്ലേ ശിശു?
സിജു உனக்கு அஞ்சு வருஷமாയിട്ട് லவ் பண்ணல சிஜு, எனக்கு புரியல சிஜு.
അമ്മ അമ്മ വേളം ഉണ്ടാക്കാൻ ആള് പൊട്ടും.
சும்மா ஆளுக்காக பாப்பா.
ஏதாவது பேசி முடிக்கலாம், அதுக்கப்புறம் என்ன செய்யறது?
അതെ അതെ, വെറുതെ നിക്ക് നിക്ക്.
என்ன வேற ஒண்ணும் இல்ல சிஜு, நீ ஒருத்த கூட போயா நீ சம்மதிக்குமா?
അതാ അതാണടാ.
சம்மதிக்குமா?
சாரி, நான் இனி
என்ன சாரி சாரி എന്തിനീ ഉനക്ക് എന്റെ കൂടെ എത്ര തടവക്ക് മോടം வந்து
അമ്മ ആള് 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 വരാം, ആള് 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 വരാം.
பாப்பா மெதுவா பேசு.
എനിക്ക് മെതുവാ പേസ പറ്റുള്ള എന്റെ വായ്സ് ഇതാണ്.
കുഴപ്പമില്ല കുഴപ്പമില്ല. അമ്മ അമ്മ ഞാൻ
ഞാൻ അച്ഛൻ അമ്മ കൂടെ പറയൂള്ളേ ഇരിക്കുള്ളേ എന്റെ ലൈഫ് പോയി. നീ കിളമ്പുക, എനിക്ക് വീட்டுക്ക് പോണോ, എനിക്ക് വീட்டுക്ക് പോണോ, എനിക്ക് വീட்டுക്ക് പോണോ സിജു,
നിക്ക് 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 അമ്മ നിക്ക് അമ്മ അമ്മ നിക്ക് നിക്ക് വീട്ടിൽ പോ. ഞാൻ ഞങ്ങൾ വരട്ടെ വരട്ടെ അമ്മ അമ്മ പറയട്ടെ, സംസാരിക്കേ സംസാരിക്കേ.
സിജു എനിക്ക്
ഇനി ഇതിനായിട്ട് ഒരു ബന്ധവും കാര്യങ്ങളും ഇല്ല. പറ സംസാരിക്കും, പറ പറ.
ഇത് ഇതിപ്പോ ഇവൻ വൈഫിനെ കൊണ്ടുവരുന്നത് ഞാൻ അറിഞ്ഞില്ല ചേട്ടാ.
ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ.
ആ, അറിഞ്ഞില്ലായിരുന്നെങ്കിൽ നിങ്ങൾ അറിയൂലായിരുന്നു, ഇതങ്ങ് പൊക്കോണ്ടിരുന്നേനെ.
അപ്പൊ അപ്പൊ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത് ഇതൊരു നിങ്ങളെ നിങ്ങളെക്കാളും എത്ര വയസ്സിന് ഇളയതെന്നറിയാലോ, ഇവൻ എത്ര വയസ്സിന് ഇളയെന്നറിയാലോ.
ആ, ഒരുപാട് വയസ്സിന് ഇളയതാ. അവന് ഇളയതാന്നറിയാം.
ഏഹ് നിങ്ങൾക്ക് ഇനി ഇത് കണ്ടിന്യൂ ചെയ്യണത് ശരിയല്ല, മനസ്സിലായ?
ഓ ഓ
നിങ്ങൾ ഇത് ഇവിടെ വെച്ച് നിർത്തിക്കൊള്ളണം. ഇല്ലെങ്കിൽ ഞങ്ങൾ ട്രാവൽസിൽ നിന്നെല്ലാം കൂടെ വന്ന് നിങ്ങളെ കുടുംബം ഞങ്ങൾ കുളം തോണ്ടും.
ഓ
പറഞ്ഞ മനസ്സിലായ? നല്ലൊരു ഓണത്തിന് കുളമാക്കില്ല അവരെ.
പറഞ്ഞ ഓണത്തിന് ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരാം. നിങ്ങളെ വീട്ടിൽ നിന്ന് എല്ലാവരും പറഞ്ഞാണല്ലോ.
നിങ്ങൾ എവിടെ പോകണം? തുണിയെടുക്കാൻ പോയതാ അമ്മ?
എന്താണ് എന്താണ് പറയാ? മൂന്ന് ദിവസം കഴിച്ചു പോരാ.
മൂന്ന്
ഇല്ല അത്രയും ഞാനാണ് കെട്ടവളായ സിജു. പറ, അത്രയും ഞാനാണ് കെട്ടവളായ സിജു.
சொல்லு சிஜு, എന്തിന് പാവം ചെയ്ത സിജു ഉനക്ക്?
അത്ര അല്ല, നീ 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 ഇപ്പൊ പറഞ്ഞത് നീ ഇപ്പൊ പറഞ്ഞത് ശരിയായില്ല. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ചെല്ലു എന്ന് പറഞ്ഞത് മനസ്സിലായോ?
വരാന്ന് പറഞ്ഞു.
അത് ഭാര്യയുടെ മുമ്പിൽ.
ഇന്നലെ ഇന്നലെ ഇന്നലെയും വരാന്ന് പറഞ്ഞു.
ആ പിന്നെ നിങ്ങൾ എന്തിനു ചൂട്ടും കൊടുത്ത് ഇനി വന്നത്?
അപ്പൊ ഞാൻ പറഞ്ഞു ഇവനെ കണ്ടില്ല, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
നിങ്ങൾ ഇപ്പൊ വന്നല്ലേ ഈ നല്ലൊരു കുടുംബത്തിനെ കുളം കോഴിയാ.
ഞാൻ അറിഞ്ഞോ ഈ കുട്ടി വരുമെന്ന്? ഞാൻ അറിഞ്ഞോ?
അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെയും കണ്ടിന്യൂ ചെയ്യാന്നുള്ളതാണ്.
കണ്ടിന്യൂ ചെയ്യാലോ. അപ്പൊ ഇത്രയും നാൾ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തില്ലേ?
ഏ കൊള്ളാമല്ലോ നിങ്ങൾ.
ആ പിന്നല്ലാതെ
നിങ്ങൾ അപ്പൊ ആ കൊച്ചു അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഇനിയും കണ്ടിന്യൂ ചെയ്തോണ്ടിരുന്നത് ഇന്നിവിടെ വെച്ച് നിർത്തിക്കോണം.
കണ്ടിന്യൂ ചെയ്ത് പോട്ടെ.
പിന്നല്ലാതെ
നിനക്ക് ഓണക്കോടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്,
പറഞ്ഞു മനസ്സിലായ?
അതൊന്നും വേണ്ട, ആണക്കോടിയൊന്നും വേണ്ട, പോട്ട് പോട്ട്,
ഓണക്കോടിയൊന്നും വേണ്ട, ഓണക്കോടി കൊടുക്കണ്ട. അവൻ വായിക്കാൻ പോണു, അവൻ വായിക്കാൻ പോണു.
പാപ്പ സോറി,
അതൊന്നും വേണ്ട, അതൊന്നും നടക്കും.
സോറി കേട്ടിട്ട് പ്രയോജനം ഇല്ല, ഇനി തൊടാതെ, അത്രേ ഉള്ളൂ. എന്റെ പക്ക വരാതെ എന്റെ വീട്ടിൽ കേട്ടാ എന്തിനു പറയണ എനിക്കറിഞ്ഞു.
നീ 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 ഇതെന്തിനു സ്വഭാവം നീ ഇത്
ഞാൻ നല്ല കോംപ്രമൈസ് ആക്കുறான்.
നിക്ക് നിക്ക് അമ്മ അമ്മ
നീ കോംപ്രമൈസ് ആறது എന്തിന് സിജു?
അല്ല
ഇത് വിഷയം അല്ല.
அப்பா அம்மா கூட சொல்லாதே,
ഉണ്ട അച്ഛൻ ഇതുപോലെ ഉണ്ടാ? ഉണ്ട അച്ഛൻ ഇതുപോലെ ഉണ്ടാ?
അച്ഛനൊന്നും പേസാതെ.
ഇല്ല, നിന്റെ അച്ഛന് ഇതേപോലെ ഉണ്ടാന്ന് ഉണ്ടാടേ?
അച്ഛനറിഞ്ഞു അല്ല ഇല്ല,
ഏ അച്ഛനോ അവ അവനറിഞ്ഞ
இல்ல சிரிக்க എന്തിനാ சிரிக்குது எனக்கு?
അത് അവന് പുച്ഛം,
அழுகு.
അവന് അവന് നിസാരം.
എടാ നീ ഉன்னை എങ്ങനെ வச்சிருக்கடா, எது போல வச்சிருக்க.
எதுவா பேசுப்பா.
என்ன மெதுவா பேசுன்னு பேசாத சிஜு.
ശബ്ദം കൊഞ്ചം മെതുവാ പേശ.
அண்ணா
ആ ചെല്ല.
அழகாலே கொண்டாக்கி
உண்மையா இந்த வீட்டுல எങ്ങനെ கட்டி கொடுத்தேன்னு அறியுமா இவனுக்கு?
എങ്ങനെ അമ്മ സാധാരണ കെട്ടി കൊടുക്കുമ്പോലെ അല്ലേ? അല്ലയാ?
எவ்வளவு பிரச்சனை தெரியுமா நான் சந்திச்சிருக்கேன் இவனுக்காக. லைஃப்ல ஒரு
അല്ല അമ്മ, ഞാൻ ചൊല്ല ഞാൻ ചോദിക്കട്ടുമേ, ഇവന് இதுக்கு പിന്നാലെ വേറെ ആരെങ്കിലും ഉണ്ടുമോ? ഇതിന് പിന്നാലെ ഫോൺ വല്ലമ്മ രാത്രിയൊക്കെ വരുമാ?
இல்ல
മെസ്സേജ് എല്ലാം അയക്കുമാ?
இவன் பாத்ரூம் போகும்போது எனக்கு டவுட் வந்து கேட்டா அன்னைக்கு நான் இத்தனை சமயம்
ആ ബാത്റൂമിലാണ് നിന്റെ കളി ഇല്ലേ? ഫോൺ വെച്ചുള്ള കളി കൊള്ളാടാ നീ.
അല്ലാതെ വിളിക്കാൻ പറ്റില്ലല്ലോ.
എന്റെ ഫോണ് കൂடு, എന്റെ ഫോണ് കൂடு, എന്റെ ഫോണ് കൂடு സിജു,
ഫോൺ കൊടു, ഫോൺ കൊടു, ഫോൺ കൊടു, ഫോൺ കൊടു.
ഞാൻ തന്നെ ഇത് ഫസ്റ്റ് മുതലേ പേசிட்டு പോ.
അമ്മ അമ്മ ഞാൻ ചൊല്ലട്ടെ ഇത് അമ്മ
എന്റെ ഫോണ് കൂடு. பேசிட்டு போறதுக்கு ஒண்ணும் இல்ல.
പ്ലീസ്
നിക്ക്.
ഉണ്ട விஷயம் ഞാൻ അമ്മ കൂടെ പറയും, എനിക്ക് സഹിച്ച പറ്റൂല സിജു.
பாப்பா சும்மா இது அப்புறம் விடு, இது அப்புறம் யாரு கூட பேசണ്ട.
ജെറിക്കറിയോ എന്റെ ഫോണ് കൂடு, ജെറിയ വിളിക്ക്, എനിക്ക് പറ്റൂല, എനിക്ക് എനിക്ക് ഒരു മാതിരി இருக்கு.
இல்ல
നീ ഒരു കാര്യം ചെയ്, നീ നീ അവളെ കൂടെ വന്നാടേ.
ഞാൻ അവളെ കൂടെ വന്നത്
ആ
എന്നെ
ഓട്ടം വന്നത്
നീ മറക്കാതെ.
കൊണ്ടുവിടാ.
ഓട്ടം വന്നത് ഓട്ടം
ഓട്ടം വന്നാ അപ്പൊ അവളെ വിളിച്ചോണ്ട് പോ. നീ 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 ഇനി ഇനി ഷിജുവിന്റെ പിറകേറ്റ വന്ന ട്രാവൽസിൽ നിന്ന് ഞങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ബാക്കി അവരെ ഓണം നീ കുളമാക്കി ഈ വർഷത്തെ ഓണം ഇല്ലേ?
ഉം ഇല്ല.
തീർക്ക.
என்ன விட்டுட்டு போகுமா சிஜு?
முன்ன விட்டுட்டு போகல. ഞാൻ അല്ലെങ്കിൽ ഞാൻ നാളെ അല്ലെങ്കിൽ നാளைக்கு வீட்டுக்கு வந்து பேசுறேன்.
விட்டுட்டு போகல.
ആരെ വീട്ടില്? ഇനി നീ എന്തുണ്ടാ അവളെ വീട്ടിൽ പോണത്? ഏ
போடா நிறுத்திக்கோ, செருப்பால் அடிக்க வீட்டுக்கு வா, உனக்கு இருக்கு பிய பிய அடிக்க வா.
ആരടിക്കാൻ പോണ്?
ஏன் அவனாடி இருக்கு இவனை ஒண்ணு பட்டுச்சு.
ആ
எந்த எந்த லைஃபால நான் போயது?
நீ யாரு கூட சொல்ல இருந்தா போதும்.
എവനെ അടിയല്ല ഇവന്.
ஏன் எப்படி சொல்லாம இருக்கும்?
ப்ளீஸ் விடு. நான் சொல்றேன்
சொல்லாம இருக்கும், எப்படி சொல்லாம இருக்கும்? என் லைஃப் சிஜு, நான் ஒரு பையன் கூட போயிருந்த, இறங்கி போயிருந்த என்ன நீ எப்படி மறைஞ்சிருக்கோம்?
അതാ അതാ അതാണ് അതാണ് എടാ, ഞാൻ അത് ഒന്ന് ആലോചിച്ചു, അത് ആലോചിച്ചു, അത് പറ പറഞ്ഞ കേള്.
எவ்வளவு கூட மறைஞ்சிருக்கோம்?
അത് അത് ഇപ്പൊ ഈ കൊച്ച് ഈ കൊ
എനിക്ക് എന്റെ ഫോൺ കൊടു. ഞാൻ ഉനക്ക് ഇത്ര വർഷത്തിல എത്തனை இவ்வளவு ஒழுக்கமாയിട്ട് இருந்துட்டு உனக்கு എന്തിനെല്ലാം പറഞ്ഞു നീ?
നമുക്കല്ലെങ്കിൽ രണ്ട് ഫാമിലി ആയിട്ട് പോവാം.
ഏ എന്തോന്ന്?
ரெண்டு ஃபேமிலியா?
രണ്ട് ഫാമിലിയായിട്ട്
ഒരു പെരിയ വീട്, ഒരു ചിന്ന വീട്.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
அப்படி
എന്തിനെ ரெண்டு ஃபேமிலி? அப்ப அவர் விட முடியாதா உனக்கு?
ഇവിടെ പാടുക.
എന്തോന്ന് എന്തോന്ന് എന്റെ ലൈഫ് വിട്ട് എന്നെ ഡിവോഴ്സ് ആക്കിரு.
കൊള്ളാമാ
ഉനക്ക് വേണമെങ്കിൽ നീ പോയിക്കോ.
உனக்கு அப்படி தானே, உனக்கு அப்படி தானே இப்போ நாய்
അതെന്തിനെ? ആ നീ അപ്പൊ എന്തിനു പറഞ്ഞ് രണ്ട് വീടായിട്ട് പോണോ ഉനക്ക് ആവശ്യം?
നീ ആവശ്യം.
രണ്ട് വീട് വേണോ? വീട് വേണോ?
അടിക്കണ്ട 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 അടിക്കണ്ട.
சீக்கிரம் சீக்கிரம் എന്റെ ലൈഫിടാ.
ആ നിക്ക് നിക്ക് അമ്മ.
അവരെ ഇത്ര തീ തുടങ്ങാൻ എനിക്ക് പറ്റുള്ള എനിക്ക് വീട്ടിൽ പോണു.
ആ ഞാൻ നിക്ക് നിക്ക്. ഇവിടെ വെച്ച് എല്ലാം നമ്മൾ എല്ലാം ഒത്തീർപ്പാക്കുകയാണ്. ഏഹ് ഞാൻ ഒരു കാര്യം ചൊല്ലട്ടുമാ? ഇത് ഇത് അങ്ങനെ ഒരു പ്രോബ്ലം ഒന്നും അല്ല. ഇതൊരു ആർട്ടിസ്റ്റാണ്. ഇത് അത് നോക്കണം, ക്യാമറ നോക്കണം, അങ്ങോട്ട് നോക്ക്, അത് നോക്കണം. ബിഗ് പ്രാങ്ക്സ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ്, അല്ലാതെ പ്രാങ്ക് ഷോ ആണ്, പ്രാങ്ക് ഷോ ആണ്.
കോമഡി.
ആണ് ആണ് പൊടിക്കാം, പൊളിച്ചിറക്കാം, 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 പൊളിച്ചിറക്കാം.
நீ உனக்கு தெரியல, மேரேஜுக்கு வந்த பார்த்தது தெரியல இன்ன வரைக்கும்.
കണ്ടില്ല.
ஹெல்மெட்டு கழட்டு என்ன அடி
ടെൻഷൻ ആണ്ട, ടെൻഷൻ ആയിരുന്നു.
பாப்பா அழகா வாழ என்ன பரவாயில்ல பரவாயில்ல விடு.
ഹിമയാ കോമഡി
ആ ഇത് ഒരിക്കലും ഒരിക്കലും ഒരു ഭാര്യയ്ക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് ഇത്.
நம்பிட்டியா
ഏഹ് അത് വേറെ ഇതായിട്ട് വേണ്ട, വീട്ടിൽ ഫാമിലി ഫുള്ള് സപ്പോർട്ടാണ് ഈ പ്രോഗ്രാം ചെയ്യാൻ.
ജെറിക്കും ആദർശിനും
വേണ്ട, എല്ലാവർക്കും അറിയാം, എല്ലാവരും
എല്ലാവർക്കും അറിയാം.
എല്ലാവരും ട്രാവൽസിൽ എല്ലാവർക്കും
കൂടെ പ്ലാൻ ചെയ്തതാണ്. ട്രാവൽസിലുള്ള എല്ലാവരും കൂടെ ചേർന്നിട്ടാ, മനസ്സിലായ? ഈ ഓണം ഒന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടിട്ട്, മനസ്സിലായ?
അനീഷിനറിയാം, ജെറിക്കറിയാം.
ഓണത്തിന്റെ ഗിഫ്റ്റ്.
അതല്ല
നിന്റെ അച്ഛൻ വരട്ടെ വീட்டுக்கு, ഉനക്ക് ഇருக்கு എല്ലാം.
അതല്ല അച്ഛൻ അன்னைக்கு தனியா கூப்பிட்டுண்டு போയത് தெரியுதா?
സോറി ചേച്ചി, റിയലി സോറി. ഞാൻ തപ്പ എടുத்துக்க വേണ്ട.
ആ അത് കുഴപ്പമില്ല.
Sorry sorry sorry.
ആ ഹിമയ, കേരളത്തിൽ നിന്നിട്ട് ആദ്യത്തെ ഓണമാണല്ലേ? അതിനാണ് ഇങ്ങനെ ഒരു ഹസ്ബൻഡ് ഇങ്ങനെ ഒരു പണി തന്നത് അല്ലേ? അല്ലേ?
ആ
അപ്പോൾ ഓണം അടിച്ച് പൊളിക്കാനാണ് ഇറങ്ങി തിരിച്ചത്. പക്ഷേ ഹസ്ബൻഡിനെ അടിച്ച് പൊളിച്ചു എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ആദ്യമായിട്ട് ബിഗ് പ്രാങ്ക്സിന്റെ ഒരു cash prize.
thank you.
Grayson Info System Electronics and Computer Sales and Service Mannarkonam Vattiyoorkavu നൽകുന്ന സമ്മാനം. കോശി യൂറേഷ്യ ട്രാവൽ അയർലൻഡ് നൽകുന്ന സമ്മാനം. ബിഗ് പ്രാങ്ക്സ് നൽകുന്ന മറ്റൊരു സമ്മാനം.
ബിഗ് പ്രാങ്ക്സിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.